നമ്മളൊരു വെറൈറ്റി സാമ്പാറാണ്. എല്ലാവരും പരിപ്പ് ഉപയോഗിച്ചിട്ടല്ലേ സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ പരിപ്പ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ചില സമയത്ത് ചെറുപയർ കുതിർത്തിട്ടിട്ട് തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഞാൻ സാമ്പാർ വയ്ക്കും. നല്ല രസമാണ് കേട്ടോ ഈ സാമ്പാർ. പിന്നെ കുട്ടികൾക്കൊക്കെ ചെറുപയർ കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണല്ലോ, എല്ലാവർക്കും വലിയ താല്പര്യമൊന്നുമില്ല, മുതിർന്നവർക്കായാലും. അപ്പം നമ്മൾ ഈ ചെറുപയർ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ ചെല്ലും ചെയ്യും, നല്ല രുചിയാണ്. അപ്പോൾ ആദ്യം ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് കുതിർത്തിയത് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞിയ ഗ്ലാസ്സിലെ ചെറിയത് നമുക്ക് ആവശ്യമുള്ള പരിപ്പ് എടുക്കണ പോലെ തന്നെ ചെറുപയർ കൊടുക്കാം. അതിലേക്ക് നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണം അതിൽ മത്തങ്ങ, കുമ്പളങ്ങ, ചേന, കായ, ക്യാരറ്റ്, സവോള ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കുക. അങ്ങനെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മളത് ഒരു 2-3 വിസിൽ അടിച്ചാൽ മതി. അപ്പോൾ അത് വേവും. അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ ചെറുപയറും കഷ്ണങ്ങളും വെന്തു. ഇനി കഷ്ണങ്ങളും ചെറുപയറും വെന്തു. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി, മുരിങ്ങക്കായ, വെണ്ടക്കായ ചേർക്കാം. ചേർത്തിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് വേവിക്കാം. ഇത് ഈ മുരിങ്ങക്കായും വെണ്ടക്കായൊന്നും തക്കാളിയൊന്നും അധികം വേവാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് ഒരു കുഞ്ഞു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചതാണ്. പുളിവെള്ളം ചേർത്ത് ഗ്യാസ് വീണ്ടും ഓണാക്കി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ സാമ്പാർ പൊടി കൊണ്ടാണ്, എളുപ്പത്തിലൊരു സാമ്പാറാണ്, അപ്പോൾ സാമ്പാർ പൊടി കൊണ്ടാണ് സാമ്പാർ വെക്കുന്നത്. പുളിവെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് സാമ്പാർ പൊടി കലക്കി വയ്ക്കാം. പുളിയിട്ട് നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നിറപറയുടെ സാമ്പാർ പൊടിയാണ്, വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിലൊരു സാമ്പാറാണ്. നിറപറയുടെ സാമ്പാർ പൊടി ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി അത് കലക്കി ഒഴിക്കുക. ഇനി ഇത് തിളച്ച് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് നേരം ചെറുതീയിലിടാം. അപ്പോൾ ഈ വെണ്ടക്കായും മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ പാകത്തിന് വെന്ത് കിട്ടും. വെണ്ടക്കായ, മുരിങ്ങക്കായ, തക്കാളിയൊക്കെ വെന്തു, സാമ്പാറൊക്കെ സെറ്റായി.
ഉപ്പും പുളിയും എരിവും ഒക്കെ കറക്റ്റാണ്. ഇനി നമ്മൾ കടുക് താളിച്ചത്, കടുക്, ചുവന്നുള്ളി, ഉലുവ, പച്ചമുളക്, കായപ്പൊടി ഒക്കെ ഇട്ട് നമ്മൾ മൂപ്പിച്ചത് അതിലൊഴിക്കാം. അങ്ങനെ നല്ല സാമ്പാറാണത്. കുട്ടികളൊന്നും അറിയാൻ പോലും ഇല്ല ഇതെന്ന് പറയും. അപ്പോൾ നമ്മളെ ചെറുപയർ നമ്മളെ കുട്ടികളുടെ ആയാലും ചെറുപയർ ഇഷ്ടമില്ലാത്തവരുടെ ആയാലും ശരീരത്തിലേക്ക് ചെല്ലും. ഞാനങ്ങനെ ഇടയ്ക്ക് പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് സാമ്പാർ. നല്ല സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.